ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Vloging noora എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖമാണ്. ഇന്നിപ്പോൾ മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇക്ക 3 മണിക്ക് എണീച്ച് 3:30ഒക്കെ ആയിരിക്കണം കേട്ടോ. ചായയൊക്കെ കുടി കഴിഞ്ഞപ്പോൾ 3:30ഒക്കെ ആയി. അപ്പോൾ അത് ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തരികയാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ നെയ്ച്ചോറ് വെക്കണം എന്ന് പറഞ്ഞിട്ടാണ്. എപ്പോഴും വർഷം വർഷം ചെറുതായിട്ടൊക്കെ ഒന്ന് ആഘോഷിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ആകെ ഒരു കുട്ടിയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ചെറുതായിട്ടൊക്കെ ഞങ്ങളൊന്ന് ആഘോഷിക്കാറുണ്ട്. നമുക്ക് വേറെ ചിലവൊന്നുമില്ലല്ലോ, എല്ലാം സന്തോഷം നമ്മൾ അവൾക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അങ്ങനെ ഏതാ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഉള്ളിയൊക്കെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ എനിക്ക് കുറച്ച് കട്ടൻ ചായ വെച്ചതാണ് കേട്ടോ. എനിക്ക് ആ നേരത്തെ പാലൊഴിച്ചത് കുടിച്ചാൽ ഞാൻ ഛർദ്ദിക്കും. അപ്പോൾ പിന്നെ കുറച്ച് കട്ടൻ ചായ വെച്ചതാണ്. ഇക്കാക്ക് പാലൊഴിച്ച് വെച്ച് കൊടുത്ത് അതിന് ശേഷം പിന്നെ അതാ പത്തിരിയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്തിരി കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് പരത്തിയും വെച്ചിട്ടുണ്ട്, കുറച്ചത് ചുടണമുണ്ട്, പിന്നെ അതാ ചുട്ടതും കുറച്ചുണ്ട് കേട്ടോ. ഒരു 5-8 എണ്ണം അത്യാവശ്യം അത്ര മാത്രം മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഏതായാലും ചിക്കൻ കറി വെക്കണുണ്ട്. അപ്പോൾ ചോറിനും അങ്ങനെയാണ് വെക്കണത്. അപ്പം എന്നാൽ അതിലേക്ക് കുറച്ചെടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പോൾ പത്തിരിയൊക്കെ അങ്ങനെ ചുട്ടെടുത്തതാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് പത്തിരിയും കഴിഞ്ഞ് ഇത്ര തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അതന്നെ പിന്നെ രാവിലെ കഴിക്കാൻ സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. കറണ്ട് പോയി ആകെ ഇതായിട്ടാ. പിന്നെ അതിന് കഴിക്കാൻ ഓർമ്മ ഉണ്ടായിരുന്നില്ല, വിശപ്പും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴിച്ചില്ല, മോള് മാത്രമേ കഴിച്ചുള്ളൂ. അങ്ങനെ അപ്പോൾ ഞാൻ അത് കുറച്ച് ആവി പോട്ടെ കൊണ്ട് തുറന്ന് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അതാ ചിക്കൻ കറി വെക്കുകയാണ് കേട്ടോ. തേങ്ങയൊക്കെ അരച്ചിട്ട് കുമ്പളങ്ങി, പിന്നെ അത് ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുമ്പളങ്ങി ഉരുളക്കിഴങ്ങ് ഒക്കെ ഇട്ടിട്ട്, കുമ്പളങ്ങ ചെറിയൊരു കഷ്ണം, മൂത്ത കഷ്ണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഉരുളക്കിഴങ്ങൊക്കെ 1/2 കിലോ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ വെക്കണമെന്നും എടുത്തില്ല, എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ കറണ്ട് ഉണ്ടായിരുന്നില്ല, പിന്നെ വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. മോട്ടർ ഇടാൻ പറ്റണ്ടേ, അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ഉണ്ടായിരുന്നില്ല ഡ്രമ്മിൽ. അപ്പോൾ അതുകൊണ്ട് ആകെ സ്വയ്പ്പായി. പിന്നെ അതാ നെയ്ച്ചോറും ആയിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറും ആയിട്ടുണ്ട്. പിന്നെ അതാ പായസവും വെച്ച്, പത്തിരി ആയ ഉടനെ തന്നെ പായസം വെച്ച് കേട്ടോ. കുറച്ച് ഇത്തിരി കുറുകിയാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ പായസവും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അതാ ചിക്കൻ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈക്ക് തരുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ പൊരിച്ചായിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കനൊക്കെ ഞാൻ നേരത്തേനൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് പുതിന കുറച്ച് ചട്നി അരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തൈര് ചട്നി ഇല്ലേ, അതും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ലെയർ ഡബിൾ കേക്കാണ് കേട്ടോ, അതാണ് കേട്ടോ വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ ഇതിങ്ങനെ കൊണ്ടുവന്ന് വെച്ചപാട് മുറിക്കാൻ സമയത്താണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചത്. അപ്പം തന്നെ ഇങ്ങനെ ഈച്ചകൾ വന്നിട്ട് അപ്പോൾ ഈച്ചേനെ ആട്ടി വിടുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇളയച്ചി ഉണ്ടായിരുന്നു കേട്ടോ, മോളിന്ന് അവരും അവളും ഫാമിലി ഉണ്ടായിരുന്നു. പിന്നെ ഇക്കാൻ്റെ ഫ്രണ്ട്സുമാർ, അങ്ങനെ അത്ര പേരുണ്ടായിരുന്നല്ലോ കേട്ടോ. അപ്പോൾ അതാ കേക്ക് മുറിക്കാനൊക്കെ പോവുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ കേക്ക് കൊണ്ടുവന്ന് വെച്ചപ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ.
ഇപ്പോൾ പൊതുവെ ചക്കയും മാങ്ങയും കാലമല്ലേ, ഈച്ചകളെ കൊണ്ട് സ്വൈര്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാനും മോളും ഇളയച്ചൻ്റെ കുട്ടിയും ഇക്കയും പാടെ അങ്ങനെ കേക്കൊക്കെ മുറിക്കുകയാണ് കേട്ടോ.
പതുക്കെ എടുക്ക്.
ഇത് ബർത്ത്ഡേക്ക് എടുത്ത ഡ്രസ്സാണ്. പെരുന്നാളിന് വേറെ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്.
ഉമ്മാക്ക്
അപ്പോൾ അതൊക്കെ കേക്കൊക്കെ മുറിച്ച് പിന്നെ ഞാൻ അവളുടെ വയറ്റിലും വായിലും കൊടുക്കുകയാണ്.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, കുട്ടിക്ക് ഞാൻ കൊടുക്കാം.
അപ്പോൾ മോള് വാപ്പാക്കും കൊടുത്ത്, വാപ്പാൻ്റെ ചെറിയിലൊക്കെ തേച്ച് കൊടുത്തിട്ട്. പക്ഷെ അതറിയാതെ സംഭവിച്ചാണ്. അപ്പോൾ വാപ്പ തിരിച്ച് പണി കൊടുത്തിട്ട് അവൾക്ക്. ഇനി അത് ഇളയച്ചൻ്റെ കുട്ടിയാണ്, അപ്പോൾ അവൾക്കും കൊടുത്ത്.
കളയില്ലേ?
അപ്പോൾ അവൾ താത്താക്കും കൊടുത്ത്.
ചെറിയിൽ തേച്ചു.
മനസ്സിലായില്ല.
പിന്നെ അപ്പോൾ വാപ്പ മോളുടെ ചിറിയിൽ തേച്ച് കൊടുത്തിട്ടാ.
മറ്റേ സ്വത്തൂന് കൊടുക്കേ.
എന്താ
പിന്നെ ഇതാ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും പങ്കിടണം കേട്ടോ ഫ്രണ്ട്സുമാർ. പിന്നെ ഫ്രണ്ട്സുമാരുടെ കൂടെയൊക്കെ നിന്നിട്ട് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ചുണ്ടിലൊന്നും ആവാണ്ട് കൊടുക്കേ.
പിന്നെ ഞങ്ങൾ ഫാമിലി അങ്ങനെ നിന്നിട്ട് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങൾ പോയി കട്ട് ചെയ്തിട്ട് കൊടുക്കും.
കുട്ടിക്ക് കൊടുക്ക്. ഇനി കേക്ക് മുറിക്കും.
ഇതാണ് ഇളയച്ചൻ, പിന്നെ ഇക്കാൻ്റെ ഫ്രണ്ട്സ്.
കിട്ടിയാ?
ഇക്കാൻ്റെ ഫ്രണ്ട്സിനെ പിന്നെ നിങ്ങൾക്ക് അറിയുമല്ലോ, ഗോൾഡൻ്റെ ഫ്രണ്ട്സിനെ കിണർ പണിയിലൊക്കെ വന്നിട്ട്. ഇതാണ് കേട്ടോ ഇളയച്ചി സുലു വ്ളോഗ്. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സുലു വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതാണ് ഇളയച്ചൻ. അപ്പോൾ അവൾ വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അല്ല, മോളും വെച്ച് കൊടുത്ത്. അപ്പോൾ മോൾ എളാപ്പാക്ക് കൊടുക്കുകയാണ്. അത് കൂട്ടുകാരിയാണ് കേട്ടോ മോളുടെ, അവളുടെ ക്ലാസ്സിലത്തേണ്. അപ്പോൾ അതിൽ നിന്ന് സ്റ്റിക്ക് കിട്ടിയതാണ് കേട്ടോ. അവർക്കങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ ഒരു കുട്ടിക്ക് സ്റ്റിക്ക് മുഖത്ത് കയറിയിട്ട്, കണ്ണിൽ കയറിയിട്ട്. അപ്പോൾ സ്റ്റിക്കൊക്കെ എടുത്ത് കളഞ്ഞതാണ്. 3 സ്റ്റിക്ക് ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ എളാപ്പ മോൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. രണ്ടാൾക്കും കൊടുത്തു, താത്താക്കും അനിയത്തിക്കും കൊടുത്ത്. അപ്പോൾ അതവൾ ഫ്രണ്ട്സിന് കൊടുക്കുകയാണ്. കഴിഞ്ഞ ബർത്ത്ഡേക്കൊക്കെ കുറേ ഫ്രണ്ട്സുമാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വിരുന്ന് പോയിരിക്കുന്നു കേട്ടോ. വെക്കേഷനല്ലേ, അപ്പോൾ എല്ലാവരും വിരുന്ന് പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഇത് ഉച്ചയൊക്കെ ആയിട്ടാ. പിന്നെ ആ സമയമാകുമ്പോഴത്തേനും കറണ്ടൊക്കെ വന്നു. ഇലക്ട്രീഷ്യൻ വന്ന് വേഗമൊക്കെ നേരാക്കി തന്നിട്ടാ. ഫീസ് പോയിക്കായിരുന്നു. അപ്പോൾ പിന്നെ ഒക്കെ വന്ന് ശരിയാക്കി തന്നു. പിന്നെ ഇപ്പോൾ കറണ്ടൊക്കെ വന്നപ്പോൾ പിന്നെ അതാ ഫാന് വേണമല്ലോ, എന്തായാലും ചുട്ടിട്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിത് എല്ലാവർക്കും ചോറൊക്കെ വിളമ്പുകയാണ് കേട്ടോ.
ഇത് പെരുന്നാളിന് ഉമ്മ എടുത്തു തന്ന മാക്സിയാണ്. രണ്ട് മാക്സി എടുത്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പച്ചയാണ് ഇനി എടുത്തു തന്നത്, അത് അടിച്ചിട്ടില്ല. അപ്പോൾ ഇതെന്തായാലും മോളുടെ ബർത്ത്ഡേക്ക് ഇടാലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ അടിച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇളയച്ചനും വാപ്പിയും പിന്നെ ഇക്കാൻ്റെ ഫ്രണ്ട്സുമാരും ഒക്കെ ഉണ്ടായിട്ടാ. അപ്പോൾ അവരെല്ലാവരും പാടെ അങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ കിണർ പണിക്ക് വരുന്നവരെ നിങ്ങൾക്കറിയാമല്ലോ, അവർ രണ്ടാളാണ് വോയിസ് കൊടുക്കുന്ന ആളാണ് കേട്ടോ. ആ റോസ് റെഡ് കളറില്ലേ, അത് ഷർട്ടിട്ട ആൾ കേട്ടോ. അവർക്ക് നിങ്ങൾക്കൊക്കെ അറിയും. അപ്പോൾ അതാ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, കുക്കുംബർ ഉണ്ടായിരുന്നു, പിന്നെ സലാഡ്, തൈര് ചട്ടണി, അല്ല രണ്ടും ഒന്ന് തന്നെയാണ്. പിന്നെ എന്താ പറയുക, പുതിന ചമ്മന്തി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയായപ്പോൾ ഇങ്ങനെയല്ല, പിന്നെ ഇതിൻ്റെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങളൊക്കെ ഇരുന്നത് കേട്ടോ. അപ്പോൾ അച്ചാറൊക്കെ അങ്ങനെ കൈമാറുകയാണ് എല്ലാവരും. പിന്നെ എല്ലാം പാടെ വെക്കാനൊന്നും ടേബിളിൽ സ്ഥലവും ഇല്ല കേട്ടോ. Thank you, thank you.